ഞങ്ങൾ രണ്ടുപേരുടെയും കൂടെ ചേർത്തുള്ളൊരു ഓണാശംസകൾ പറയുവാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നിട്ട് വന്നിട്ടില്ലല്ലോ, അപ്പോൾ ഒരുമിച്ച് വന്ന് ഓണാശംസകൾ.
ഓണാശംസകൾ.
ആ ഇപ്പോൾ ഹേമാംബിക ബുക്സിൻ്റെ രണ്ട് പുതിയ പുസ്തകങ്ങൾ നാളെ ഇറങ്ങും. ഒന്ന് ഇപ്പോൾ മേജർ രവി സംവിധാനം ചെയ്യാൻ പോകുന്ന മാടൻകൊല്ലി എന്ന പുസ്തകത്തിൻ്റെ മൂന്നാം പതിപ്പും, എക്കാലത്തും എന്നെ ഒരു എഴുത്തുകാരനാക്കിയ ഒരു നാടകമുണ്ട്, സ്വപ്നം പേജ് നമ്പർ മുപ്പത്തിരണ്ട് എന്ന് പറയുന്ന ഒരു പ്രൊഫഷണൽ നാടകം കേരള തിയേറ്റേഴ്സ് അവതരിപ്പിച്ച, അത് നാടകരൂപത്തിലാക്കി എൻ്റെ രണ്ടാമത്തെ മൂന്നാമത്തെ പുസ്തകമാണ് നാടകം. കഴിഞ്ഞ പ്രാവശ്യം കാട്ടുമൂങ്ങ നന്നായിട്ട് വിറ്റുപോയി, ഒരു കോപ്പി പോലും ഇല്ലാതെ. ഇപ്പോൾ സ്വപ്നം പേജ് നമ്പർ രണ്ട് മുപ്പത്തിരണ്ട് എന്ന പുസ്തകവും ഇറങ്ങുകയാണ് രണ്ട് ദിവസത്തിനകം. അതൊരു സന്തോഷ വാർത്തയാണ്. ഓണക്കാലമാണ്. അപ്പോൾ മഹാഭാരതത്തിനെ ബേസ് ചെയ്തിട്ട് അതിലെ ദുര്യോധനനെക്കുറിച്ച് എഴുതിയ ഒരു പുസ്തകമുണ്ട്, അധർമ്മഭാരതം. ആ അധർമ്മഭാരതത്തെക്കുറിച്ച് രണ്ട് വാക്ക് സ്വാമിയോട് ചോദിക്കാനുണ്ടെന്ന് ടീച്ചർ പറഞ്ഞു. അപ്പോൾ ചോദിക്കാൻ തയ്യാറായിട്ട്, ചോദ്യത്തിന് ഉത്തരം കൊടുക്കാൻ തയ്യാറായിട്ട്, ടീച്ചറിൻ്റെ കഠിനമേറിയ ചോദ്യങ്ങളായിരിക്കില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഉത്തരം കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. എല്ലാവരും ടീച്ചറിൻ്റെ ചോദ്യത്തിലേക്ക് ശ്രദ്ധിക്കുക.
സ്വാമി, ചോദ്യം ഇതാണ്.
ആ പറയൂ.
സ്വാമിയുടെ അധർമ്മഭാരതത്തിൻ്റെ ഒരു കോട്ട് തന്നെ ഞാൻ പറയാം. നമ്മുടെ കർമ്മങ്ങളിൽ എപ്പോഴും ഒരു ശരിയുണ്ടാകും. അത് സ്വന്തം മനസാക്ഷിയുടെ ശരിയാവണം. അങ്ങനെയെന്നാൽ കാലം നമ്മിൽ തെറ്റെന്ന് കരുതുന്നതെല്ലാം കാലം തന്നെ ശരിയെന്ന് തെളിയിക്കുന്ന അവസരങ്ങളുണ്ടാകും. ഇങ്ങനെ ഒരു കോട്ട് എന്നെ വല്ലാതെ ആകർഷിച്ചു, വായനക്കാരെയും വല്ലാതെ ആകർഷിക്കുന്ന ഒരു കോട്ടാണ്. എന്തുകൊണ്ടായിരിക്കാം അങ്ങ് കർമ്മങ്ങൾക്ക് ഇത്രയും ആഴത്തിലുള്ളൊരർത്ഥം ഈ ബുക്കിൽ കൊടുത്തത്?
അത് നമ്മുടെ ജീവിതത്തിൽ കർമ്മത്തിന്, ഏത് കർമ്മത്തിനും വളരെ പ്രസക്തിയുണ്ട്. നമ്മൾ ഇന്നൊരാളെ കൊല്ലാൻ തീരുമാനിച്ചു, അയാളെ കൊല്ലാൻ ശ്രമിച്ചു, അയാൾ കൊല്ലപ്പെട്ടില്ല. കാലങ്ങൾ കഴിഞ്ഞ് മാനസാന്തരമുണ്ടായി. ഞാൻ കൊന്നിരുന്നെങ്കിൽ അതൊരു നിരപരാധിയായിരിക്കും കൊല്ലുന്നത്. ആ നിരപരാധിയെ കൊല്ലും കൊന്നിരുന്നുവെങ്കിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്ന മനോവ്യഥയും നിയമത്തിൻ്റെ ശിക്ഷയല്ല, മനസ്സ് മനസ്സിന് കൊടുക്കുന്നൊരു ശിക്ഷയുണ്ട്, മനസാക്ഷിയുടെ ശിക്ഷ. അത് ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ? അങ്ങനെ മനസാക്ഷിക്കനുസരിച്ച് ജീവിച്ച ഒരു മനുഷ്യൻ, അച്ഛൻ്റെ മൂല്യങ്ങൾക്കും ധർമ്മങ്ങൾക്കും വേണ്ടി ജീവിച്ച ഒരു മകൻ, ഭാര്യയുടെ കടമകൾ ചുമതലയേറ്റപ്പെട പെട്ടിട്ടും അത് മനസ്സിലാക്കാതെ പോയ ഭാര്യയുടെ ഭർത്താവ്, അങ്ങനെയൊക്കെയുള്ള കഥാപാത്രങ്ങൾ ഒരു എഴുത്തുകാരൻ്റെ മനസ്സിലേക്ക് വരുമ്പോൾ നാളെ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടാനായിട്ട്, അവതരിപ്പിക്കാൻ ലോകത്തിൻ്റെ മുമ്പിൽ പല ചോദ്യത്തിനും ഉത്തരമായി ഒരു ഭർത്താവിനെയും ഒരു യോദ്ധാവിനെയും ഒക്കെ സൃഷ്ടിക്കണമെന്ന് എനിക്ക് തോന്നി. ചെയ്യാത്ത തെറ്റ് തെറ്റാണെന്നറിഞ്ഞിട്ടും അച്ഛൻ്റെ മനസ്സിൻ്റെ സന്തോഷത്തിന് വേണ്ടി അത് തെറ്റ് ആ തെറ്റ് ചെയ്യുകയും അത് ശരിയല്ല എന്ന് തോന്നി ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരാളുടെ മാനസിക സംഘർഷങ്ങളാണ് അധർമ്മഭാരതത്തിലൂടെ ദുര്യോധനനിലൂടെ ഞാൻ പറയുന്നത്. ദുര്യോധനൻ സ്വർഗരാജ്യത്ത് പോയ ഒരേ ഒരാളാണ്. മറ്റാരും പഞ്ചപാണ്ഡവരിലൊന്നും ആരും യഥാർത്ഥത്തിൽ പോയിട്ടില്ല. പോയത് ദുര്യോധനൻ മാത്രമാണ്. ഒരു രാജാവിൻ്റെ ധർമ്മവും ഒരു പുത്രൻ്റെ ധർമ്മവും നിറവേറ്റിയ ഒരു മകനെന്നുള്ള നിലയിൽ ആ മകനോളം പൂർണ്ണമായ ഒന്നും ഭാരതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് ദുര്യോധനെക്കുറിച്ച് എഴുതേണ്ടി വന്നത്.
നാൽപ്പത്തിയഞ്ചോളം കൃതികൾ അങ്ങിപ്പോൾ എഴുതി കഴിഞ്ഞു.
ഒട്ടുമിക്കതും മാന്ത്രിക കൃതികൾ തന്നെയാണ്. മാന്ത്രിക കൃതികളിൽ നിന്ന് വേറിട്ട് ഇതിഹാസ കഥാപാത്രമായ ദുര്യോധനെ കേന്ദ്ര കഥാപാത്രമാക്കി അധർമ്മഭാരതം രചിച്ചപ്പോൾ അങ്ങേക്കുണ്ടായ അനുഭവങ്ങൾ എന്താണ്?
അനുഭവങ്ങൾ, നമ്മളിലെല്ലാം തന്നെ ഒരു യോദ്ധാവുണ്ട്, ഒരു പടയാളിയുണ്ട്, എല്ലാ മനുഷ്യരിലും ഉണ്ട്. ആ പടയാളി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാളെ കൊല്ലാൻ തീരുമാനിക്കുന്നു, തൻ്റെ ഇഷ്ടങ്ങൾക്ക് വിപരീതമായി നിൽക്കുന്നവരെ നശിപ്പിക്കാൻ തീരുമാനിക്കുന്നു. ഇതെല്ലാം തന്നെ ഒരു ഒരു കാലഘട്ടം കഴിയുമ്പം ഇതൊക്കെയായിരുന്നു ശരി എന്ന് നമ്മൾ നമ്മുടെ മനസ്സിനോട് തോന്നും. നമ്മുടെ മനസ്സിനോട് നമുക്ക് എപ്പോഴാണോ നീതി പുലർത്താൻ കഴിയുന്നത്, ഇതായിരുന്നു ശരി. അപ്പോഴത്തേക്ക് തെറ്റ് കഴിഞ്ഞ് തെറ്റ് ചെയ്തിട്ട് ഏതിൻ്റെ പേരിലാണെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞു എങ്കിൽ അത് തിരുത്താൻ പറ്റുന്നതല്ല. നമുക്ക് പശ്ചാ പശ്ചാത്താപവും കുറ്റബോധവും ഉണ്ടാവുള്ളൂ. മനുഷ്യർക്ക് ഒരിക്കലെങ്കിലും ചെയ്തു പോയ തെറ്റുകൾ തെറ്റുകളാണെന്ന് ബോധ്യപ്പെട്ട് തിരുത്താൻ കഴിഞ്ഞാൽ, അത് തെറ്റായിരുന്നു എന്ന് ഒരിക്കലെങ്കിലും ദുഃഖപ്പെട്ടാൽ, ഹൃദയം നൊന്തൊന്ന് വേദനിച്ചാൽ, അത് പരിഹാരമാവും. മറ്റും ചെയ്തു പോയ തെറ്റിന് പരിഹാരമാവില്ലെങ്കിൽ കൂടി അവൻ്റെ ജീവിതത്തിൻ്റെ അവസാന കാലത്ത് അവൻ അനുഭവിക്കുന്ന ദുരന്ത കർമ്മങ്ങളിൽ നിന്ന് മനസ്സിനെയും ശരീരത്തിനെയും മോചിപ്പിച്ചെടുക്കാൻ പറ്റും എന്നുള്ള എൻ്റെ അടിയുറച്ച വിശ്വാസമുള്ളതും കൂടെ കൊണ്ടാണ് ഞാൻ ഈ അധർമ്മഭാരതം എഴുതിയത്.
പൂർണ്ണാവതാരമായ ഭഗവാൻ കൃഷ്ണനെ അങ്ങിതിലെ കാലപുരുഷനായ സാക്ഷിയായി നിർത്തുന്നു. എന്തുകൊണ്ടാണ് അങ്ങേക്ക് അങ്ങനെ ഒരു ചിന്ത മനസ്സിൽ ഉടലെടുത്തത്?
അത് ഭഗവാൻ കൃഷ്ണൻ്റെ ജന്മം, ഇത് മനുഷ്യനായിട്ട് ജനിച്ചാൽ, ശ്രീരാമനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും മനുഷ്യ ജന്മം എടുത്തു തരുന്ന എല്ലാ അവതാര പുരുഷന്മാരുടെയും അവസാന കാലം ദുഃഖദുരിതമാണ്. ശ്രീരാമൻ എന്താണ്? നദിയിലിറങ്ങിപ്പോയി. ശ്രീകൃഷ്ണൻ എന്താണ്? ദുഃഖം സഹിക്കാൻ വയ്യാതെ സന്താനങ്ങളുടെയും കൊച്ചുമക്കളുടെയും പരസ്പരമുള്ള പകയും വിദ്വേഷവും ദുഃഖങ്ങളും സ ദുരന്തങ്ങളും കണ്ട് സഹിക്കാൻ വയ്യാതെ വനത്തിലിറങ്ങിപ്പോയി. വനത്തിലിറങ്ങിപ്പോയി വേടൻ്റെ അമ്പേറ്റ് മരിച്ചു. അതിനൊക്കെ ചരിത്രങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ മഹാഭാരതത്തിലുടനീളം കൃഷ്ണൻ്റെ ബുദ്ധിയാണ്. എന്തുകൊണ്ടാണ് കൃഷ്ണൻ്റെ അവതാരമാണെങ്കിൽ? അപ്പോൾ എന്നെ ഞാൻ ഈ പുസ്തകം മുഴുവൻ എഴുതി തീർന്നപ്പോൾ എനിക്ക് തോന്നി, ഈ പുസ്തകം പുറത്തിറങ്ങിയാൽ ഒരു വിഷയമുണ്ടാവില്ലേ, കൃഷ്ണൻ ഭക്തന്മാർ ഭക്തൻ ഭക്തർ ഇതിനെതിരെ പ്രതികരിക്കില്ലേ എന്ന് എൻ്റെ മനസ്സ് ചോദിക്കാതിരുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ മഹാഭാരതത്തിലൂടെ നമ്മൾ കണ്ണോടിച്ചു ചെന്നാൽ ഒരിക്കലും ആയുധമെടുക്കില്ല എന്ന് പറയുന്ന കൃഷ്ണൻ ആയുധമെടുക്കുന്നുണ്ട്, തന്ത്രങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ മഹാഭാരത യുദ്ധത്തിൻ്റെ ഗതി മാറ്റം. ഒരിക്കൽ കൃഷ്ണൻ ഒന്ന് വിചാരിച്ചാൽ ഒരിക്കലും യുദ്ധമേ ഉണ്ടാകില്ല. പക്ഷെ ആ യുദ്ധം മഹാഭാരതം പോലൊരു യുദ്ധമുണ്ടാക്കി നമ്മുടെ ലോകത്തിന് സമർപ്പിക്കുക. ഏതാണ് തെറ്റ്, ഏതാണ് ശരി, ഏത് ചെയ്താലാണ് നീ നിനക്ക് നന്നായി ജീവിക്കാൻ പറ്റുക, എന്ത് ചെയ്തില്ലെങ്കിലാണ് നിനക്ക് ജീവിക്കാൻ പറ്റുക, ഇതിൻ്റെ ഒരു വലിയ വ്യാഖ്യാനം മഹാഭാരതത്തിലുടനീളമുണ്ട്.
ഭഗവാൻ കൃഷ്ണൻ അത് ലോകത്ത് നമുക്ക് കാട്ടിത്തരികയാണ്. അവതാര പുരുഷനെന്ന് വിശ്വസിക്കപ്പെടുന്ന ഞാൻ ഇതുപോലുള്ള തെറ്റുകൾക്ക് കൂട്ടുനിന്നാൽ, തെറ്റുകൾക്ക് വേണ്ടിയിട്ട് തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് താൻ തെറ്റുകൾക്ക് കൂട്ടുനിന്നാൽ, സ്നേഹിക്കപ്പെടുന്നതിന് വേണ്ടി ഞാൻ സമർപ്പിക്കപ്പെട്ട് ജീവിച്ചാൽ, യാഥാർത്ഥ്യത്തിൽ നിന്ന് യാഥാർത്ഥ്യത്തിൻ്റെ പൊരുളിൽ നിന്ന് സത്യത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും പൊരുളിൽ നിന്ന് മാറി പ്രവർത്തിച്ചാൽ തനിക്കും തൻ്റെ കുലത്തിനും ഉണ്ടാകാൻ പോകുന്ന വിപത്ത് എന്താണെന്ന് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച ഭഗവാൻ കൃഷ്ണനെയാണ് ഞാൻ അവതരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ പുസ്തകം ഏറ്റവും നന്നായി വിറ്റുപോകുന്നത്. ഒരിക്കലും കൃഷ്ണനെ ഞാൻ കഥയിലുടനീളം ഏറ്റവും മോശമായ ഒരു വർക്കിലൂടെയാണ് ഞാൻ പറഞ്ഞു പോയിരിക്കുന്നത്. എഴുതി തീർന്നപ്പോൾ എനിക്ക് തോന്നി, ഇപ്പോൾ എനിക്ക് അതാണ് ശരിയെന്ന് തോന്നി. ഭഗവാൻ വാ തുറന്നപ്പോൾ പതിനാറ് ഏഴ് പതിനേഴ് ലോകമല്ല കാണിച്ചു തരേണ്ടത്, ലോകത്തിൻ്റെ മുമ്പിൽ നമ്മളെങ്ങനെ ജീവിക്കണം എന്ന് നമുക്ക് കാട്ടിത്തരുന്ന ഒരു കൃഷ്ണനെയാണ് ഞാൻ അതിലൂടെ അവതരിപ്പിച്ചത്.
നന്ദി സ്വാമി.
നമസ്കാരം, ഒരിക്കൽ കൂടി ഓണാശംസകൾ.